ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 22 തിങ്കളാഴ്ച ഏതെല്ലാം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധിയെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. അപ്പോൾ ഗൈസ്, നാളെ വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഗൈസ്, അതിനു പുറമെ ഇതുവരെ ഒരു അവധി അറിയിപ്പുകൾ വന്നിട്ടില്ല. അപ്പോൾ അവധി അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, എന്റെ ഈ വീഡിയോ കാണുന്നതിൽ 90% ആൾക്കാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും ഇതേപോലുള്ള അവധി അറിയിപ്പുകളും ക്യൂസ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ചാനൽ നിങ്ങൾക്ക് ഏത് തരം വീഡിയോ ആണ് വേണ്ടതെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.